ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ. ഒരു വെറ്റില നൂറു തേച്ചു നീ തന്നാലും ഇത്തിരുവാതിരരാവ് താമ്പൂലപ്രിയയല്ലോ. മഞ്ഞിനാൽ ചൂളീടിലും മധുരം ചിരിക്കുന്നു മന്നിടം, നരചൂഴും നമുക്കും ചിരിക്കുക. മാമ്പൂവിൻ വിശ്വാസത്താൽ ഓർമ്മകൾ മുരളുമ്പോൾ നാം പൂകുകല്ലി വീണ്ടും ജീവിത മധുമാസം. മുപ്പതു കൊല്ലം മുൻപ് നീയും ഈ മന്ദസ്മിതമുഗ്ധയാം പൊന്നാതിര വരും പോലെ ഇതുപോലൊരു രാവിൽ തൂമഞ്ഞും വെളിച്ചവും മധുവുമിറ്റിറ്റുമാമുറ്റത്തമാവിൻ ചോട്ടിൽ ആരുമേ കാണാതിരുന്നൊഴിഞ്ഞാലാടിയിലേ നാം നൂറുവെറ്റില തിന്ന പുലരി വരുവോളം. ഇന്നുമാമുതുമാവിന്നോർമ്മയുണ്ടായി പൂക്കാൻ ഉണ്ണി തൻ കളിമ്പമൊരുഞ്ഞാലും അതിൽ കെട്ടി ഉറക്കമായോ നേർത്തേ ഉണ്ണിയിന്ന് ഉറങ്ങട്ടെ, ചിരിച്ചു തുള്ളും ബാല്യം ചിന്ത വിട്ടുറങ്ങട്ടെ. പൂങ്കിളി കൗമാരത്തിനിത്തിരിക്കാലം വേണം മാങ്കനികളിൽ നിന്നു മാമ്പൂവിലെത്തിച്ചേരാൻ. വിഷുമീ നിലാവിൻ്റെ വശ്യശക്തിയാലാകാം ആശയൊന്നെനിക്കിപ്പോൾ തോന്നുന്നു. മുന്നെപ്പോലെ വന്നിരുന്നാലും നീ ഒഴിഞ്ഞാൽ പടിയിൽ ഞാൻ മന്ദമായി കല്ലോലത്തത്തെന്നൽ പോലാട്ടാം നിന്നെ. ചിരിക്കുന്നുവോ കൊള്ളാം, യൗവനത്തിൻ്റേതായി കയ്യിരിപ്പുണ്ടിന്നും നിനക്കാ മനോഹരസ്മിതം. അങ്ങനെയിരുന്നാലും അങ്ങനെയിരുന്നാലും ഈ ഒഴിഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും അങ്ങനെയിരുന്നാലും ഈയുഴിഞ്ഞാൽ പടിയിന്മേൽ തങ്ങിന ചെറുവെള്ളിത്താലി പോലിരുന്നാലും കൃശമെൻ കൈകൾക്കു നിന്നുദരം മുന്നെപ്പോലെ കൃതസന്തതിയായി സ്ഥൂലയായി നീയെങ്കിലും നമ്മുടെ മകളിപ്പോൾ നൽകുടുംബിനിയായി വൻപെഴും നഗരത്തിൽ വാഴ്കിലും സ്വപ്നം കാണാം. ആതിരപ്പെണ്ണിന്നാടാൻ അമ്പിളി വിളക്കേന്തുമായിരങ്കാൽ മണ്ഡപമാകുമീ നാട്ടിൻപുറം. ഏറിയ ദുഃഖത്തിലും ജീവിതോല്ലാസത്തിന്റെ വേരുറപ്പിവിടപ്പോൽ കാണുമോ മറ്റെങ്ങാനും. പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പിലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ. പാഴ്മഞ്ഞാൽ ചൂളീടിലും പഞ്ഞത്താൽ വിറക്കിലും പാടുന്നു കേൾപ്പിലേ നീ പാവങ്ങളയൽ സ്ത്രീകൾ. പച്ചയും ചോപ്പുമാം കണ്ണുമായി പോരിൻ വേട്ടപ്പക്ഷി പോലതാ പാഞ്ഞു പോകുമാ വിമാനവും ഒരു ദുസ്വപ്നം പോലെ പാഞ്ഞു മാഞ്ഞു പോം. എന്നാൽ തിരുവാതിരത്താരത്തീ കട്ടയെന്നും മിന്നും മാവുകൾ പൂക്കും, മാനത്തമ്പിളി വികസിക്കും, മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും. മാവുകൾ പൂക്കും, മാനത്തമ്പിളി വികസിക്കും, മാനുഷർ പരസ്പരം സ്നേഹിക്കും വിഹരിക്കും. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. ഉയിരിൻ കൊലക്കുടുക്കാക്കാവും കയറിനെ ഉഴിഞ്ഞാലാക്കി തീർക്കാൻ കഴിഞ്ഞതല്ലേ ജയം. പാടുക നീയുമതിനാൽ മനം നൃത്തലോലമാക്കുമഗ്ഗാനം കല്യാണി കളവാണി. പണ്ടു നാളെപ്പോൽ എന്നെ പുളകം കൊള്ളിച്ച് നിൻ കണ്ഠനാളത്തിൽ സ്വർണത്തന്ത്രികൾ വിടരവേ, മെല്ലവേ നീളും പാട്ടിൻ നീരടികൾ തന്നൂഞ്ഞാൽ വള്ളിയിലെൻ കരളങ്ങോട്ടിങ്ങോട്ടാടിയിടവേ. വെണ്ണര കലർന്നവളല്ല നീ എൻ കണ്ണിന് കണ്വമാമുനിയുടെ കന്യയാമാരോമലായി.
പൂനിലാവണിമുറ്റമല്ലിത് ഹിമാചലസാനുവിൻ മനോഹരമാലിനീ നദീതീരം. വ്യോമമല്ലിത് സോമതാരകാകീർണം നിന്റെ യോമനവന ജ്യോത്സ്ന പൂത്തു നിൽക്കുവതല്ലോ. നിഴലല്ലിത് നീളപ്പുള്ളിയായി മാന്തോപ്പിൽ നിന്നിളമാൻ ദീർഘാപാങ്കൻ വിശ്രമിക്കുകയത്രേ. പാടുക ജീവിതത്തെ സർവാത്മനാ സ്നേഹിച്ചിടുവാൻ പഠിച്ചൊരീ നമ്മുടെ നിത്യാമോദം. ശുഭ്രമാം തുകിൽ തുമ്പിൽ പൊതിഞ്ഞു സൂക്ഷിക്കും ഈ അപ്സരോ വധു തിരുവാതിര തിരിക്കവേ. നാളെ നാം നാനാതരം വേലയെക്കാട്ടും പകൽ വേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാലജ്ജിക്കുമോ? നാളെ നാം നാനാതരം വേലയെക്കാട്ടും പകൽ വേളയിൽ ക്ഷീണിച്ചോർമ്മിച്ചന്തരാലജ്ജിക്കുമോ? എന്തിന് മർത്യായുസ്സിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. എന്തിന് മർത്യായുസ്സിൽ സാരമായത് ചില മുന്തിയ സന്ദർഭങ്ങൾ അല്ല മാത്രകൾ മാത്രം. ആയതിൽ ചിലതെല്ലാം ആടുമീയൂഞ്ഞാലെണ്ണി, ആയതിൽ ചിലതെല്ലാം ആടുമീയൂഞ്ഞാലെണ്ണി, നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം. ആയതിൽ ചിലതെല്ലാം ആടുമീയൂഞ്ഞാലെണ്ണി, നീയൊരു പാട്ടും കൂടി പാടി നിർത്തുക പോകാം.